Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന നമ്മളുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പം അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കുന്ന വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ഫുഡ് കഴിക്കുകയോ അല്ലെങ്കിൽ സമയങ്ങൾ ചെലവഴിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഗ്രേറ്റ് മൊമെൻറ്റ്സ് നിങ്ങൾ പങ്കിടുമ്പോൾ അവരുടെ ഉള്ളിൽ വരുന്ന ചിന്തകൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ അവർക്ക് തോന്നുന്ന ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നാണ്. നിങ്ങൾ ഒരുമിച്ച് സമയം ചെലവിടുമ്പോൾ അവർക്ക് തോന്നുന്ന അല്ലെങ്കിൽ അവർക്കുണ്ടായിരിക്കുന്ന ഫീലിങ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ കൂടെ കൂടിക്കൊള്ളുക. ആൻഡ് നമുക്ക് മൂന്ന് ചാനൽസ് കൂടി ഉണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ആൻഡ് മെഡിറ്റേഷൻ്റെ ബൈറ്റ് ഞാൻ വെക്കുന്നുണ്ട്, അത് കൂടുതൽ റെസണേഷൻ സംഭവിക്കാനാണ്. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവരും ഓടി വരിക. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. Universe, angels, what you need to hear right now?
Bottom of the deck is uh, Two of Swords ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചില മഹാന്മാരുണ്ട്, പെട്ടെന്ന് അടിച്ച് കളഞ്ഞ് നമ്മുടെ മെയിൻ ടോപ്പിക്ക് മാത്രമായിട്ട് നോക്കാതിരിക്കുന്ന വ്യക്തികളുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോൾ അവർ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് കാണുന്ന രീതിയിൽ അവർ കണ്ടോളൂ. റെസനേഷൻ സംഭവിക്കാൻ സാധ്യതയൊന്നുമില്ല. എന്നാലും അവരെങ്ങനെയാണോ കാണുന്നത്, അല്ലെങ്കിൽ അതാണല്ലോ അവരുടെ രീതി, അവർ പഠിച്ച രീതി, അപ്പം അങ്ങനെ തന്നെ അവർ ചെയ്തോട്ടെ. അടിച്ച് കളഞ്ഞ് കറക്റ്റ് ടോപ്പിക്കിലേക്ക് മാത്രം വരിക. അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല എന്നുള്ളത് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഗൈൻ ആൻഡ് അഗൈൻ പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ താല്പര്യമുള്ളവർ അങ്ങനെ കാണുക, അല്ലാതെ ഇപ്പോൾ കൂടുതലൊന്നും എനിക്കിപ്പോൾ അതിൽ പറയാനില്ല. ആൻഡ് നിങ്ങൾ ഒരുമിച്ച് സമയങ്ങൾ ചെലവഴിക്കുമ്പം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഓരോ കാര്യങ്ങൾ സ്പെൻഡ് ചെയ്യുമ്പം, നിങ്ങൾ ഒരുമിച്ച് ഓരോ രീതികളിൽ പോകുമ്പം, ഒന്നിച്ചുള്ള നിങ്ങളുടെ സമയങ്ങൾ അവർ എങ്ങനെയാണ് അവരെ അവരുടെ തോന്നലുകൾ, നിങ്ങൾ ഒന്നിച്ചുണ്ടായിരിക്കുന്ന സമയങ്ങളിൽ അവരുടെ തോന്നലുകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഈ റീഡിങ്ങിൽ എനിക്ക് ഫീൽ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ ഒന്നിച്ചുണ്ടാവുന്ന സമയങ്ങൾ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ച് ചിലവഴിക്കുന്ന സമയങ്ങളെന്ന് പറയുമ്പം അവർ വളരെയധികം അത് എൻജോയ് ചെയ്യുന്ന ആളുകളായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ഒന്നിച്ച് ചെലവഴിക്കുന്ന ഓരോ നിമിഷങ്ങളും അവർക്ക് ഭയങ്കര മെമ്മറബിളായിട്ട് കാണുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോൾ, അവർ നിങ്ങളോടൊപ്പമായിരിക്കുമ്പോൾ അവർ സ്വയം മറന്ന് അവരല്ലാത്ത രീതിയിലാണ് അവരിയ്ക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ആളല്ല ശരിക്കും പറഞ്ഞാലുള്ള ആ വ്യക്തി. കാരണം ശരിക്കും ഉള്ള അവരുടെ രീതിയിൽ നിന്നും വളരെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും നിങ്ങളുടെ ഒപ്പം അവരുണ്ടാവുക. കാരണം നിങ്ങൾ അത്രയ്ക്കും അവരെ മാറ്റുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അവർ സ്വയം മറന്നു പോവാറുണ്ട്. സ്വയം മറന്ന് അവർ ജീവിതത്തെയും നിങ്ങളെയും ആസ്വദിക്കാൻ തുടങ്ങുകയാണ്. നിങ്ങൾ ഒരുമിച്ച് സമയം ചെലവഴിക്കുമ്പോൾ അവർ സ്വയം മറന്ന് നിങ്ങളുടെ കൂടെയുള്ള സമയങ്ങൾ അവർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നവരായാലും നിങ്ങളുടെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു സ്നേഹത്തോടെയുള്ള സാന്നിധ്യം അവരെ ഒരുപാട് കാര്യങ്ങളിൽ ഭയങ്കരമായിട്ടൊരു പവറുള്ളവരാക്കി മാറ്റുന്നുണ്ട്, ഭയങ്കര ഒരു സ്ട്രെങ്ത് ഉള്ളവരാക്കി മാറ്റുന്നുണ്ട് നിങ്ങളുടെ കൂടെയുള്ള പല സമയങ്ങളും.
എന്നുള്ളതാണ് ശരിക്കുള്ള ഒരു യാഥാർത്ഥ്യം, സത്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പക്ഷേ കടയി കടലിലെ തിരമാലകളൊക്കെ ഉണ്ടാവില്ലേ, ഈ കടലിലെ അലകൾ, അങ്ങനെ കടലിലെ തിരമാലകളുടെയൊക്കെ കണക്കായിരിക്കും അവരുടെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളൊക്കെ ഉള്ള വ്യക്തികളായിരിക്കും. അപ്പോൾ ഒരു കടലിലെ തിരമ, ഞാനൊരു ഫോർ എക്സാമ്പിൾ പറഞ്ഞതാണ്, ഇപ്പോൾ ഒരു കടലിലെ തിരമാല കണക്കൊക്കെ ആയിരിക്കും അവരുടെ പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ അവർ നേരിടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ, നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമ്പോൾ അതൊക്കെ അവർ മഞ്ഞ് പോലെ, ഒരു മഞ്ഞു കണിക പോലെ അവരവരുടെ മനസ്സിൽ നിന്നും ഉരുകി ഇല്ലാതാക്കുന്നു, ഉരുക്കി കളയുന്നു എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ സാന്നിധ്യം, ഇപ്പോൾ ഒരു നെയ്യ് ചൂടുള്ളൊരു പാനിലേക്ക്, കട്ടിയായിട്ടുള്ള നെയ്യ് ചൂടുള്ള പാനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? അത് ദ്രാവക രൂപത്തിലാകും, ഒരു ഓയിൽ കൺസിസ്റ്റൻസി ആയിരിക്കും. കട്ടയായിട്ടിരുന്ന, ഖരമായിട്ടിരുന്ന ആ ഒരു സാധനം, കല്ല് പോലെ ഇരുന്ന ആ ഒരു സാധനം ഒരു ഓയിൽ കൺസിസ്റ്റൻസി ദ്രാവക രൂപത്തിലേക്കാകും. അതിൻ്റെ കാരണം എന്താണ്? ആ പ്ലേറ്റിൻ്റെ ചൂട് അല്ലെങ്കിൽ അടിയിൽ നിന്ന് വരുന്ന ആ ഒരു ഫയറിൻ്റെ ആ ഒരു ഇതിലാണ് ആ ഒരു നെയ്യ് ചൂടാവുന്നത്, അല്ലെങ്കിൽ അങ്ങൊരു മെൽറ്റായി പോകുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ അടുത്ത് അവരിയ്ക്കുമ്പോൾ അവരെപ്പോഴും ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കര ഹീറ്റാണ്. ഹീറ്റായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഉന്മേഷ ഉന്മേഷവാനായിട്ടായിരിക്കും അവരിയ്ക്കുക. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ മോട്ടിവേഷൻ, നിങ്ങളുടെ സ്ട്രെങ്ത്, നിങ്ങൾ കൊടുക്കുന്ന ഒരു സംസാരം, നിങ്ങളുടെ ഒരു ശ്വാസം പോലും അവരെ വളരെയധികം സ്ട്രെങ്തൻ ആക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിലെ സങ്കടങ്ങൾ, അവരുടെ മനസ്സിലെ പ്രശ്നങ്ങൾ, ഇതെല്ലാം എന്ത് പറയുന്നു, ഇതെല്ലാം വളരെ കീനായിട്ട് മാഞ്ഞു പോകുന്നു എന്നുള്ളതാണ് സത്യം. അവർക്ക് പുതുജീവൻ പകർന്നു നൽകുന്നു ഈ പറയുന്ന കാര്യങ്ങൾ. അവർക്ക് പുതിയൊരു ജീവൻ തന്നെ പകർന്നു നൽകുന്ന കാര്യങ്ങളാണ്. നമുക്കൊക്കെ പ്രാർത്ഥിക്കാൻ ഓരോ കാരണങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന പോലെ, പ്രാർത്ഥിക്കാൻ ഓരോ കാരണങ്ങളെന്നൊക്കെ നമ്മൾ പറയില്ലേ? കറണ്ടൊന്ന് പോയതാണ് കേട്ടോ. പ്രാർത്ഥിക്കാനൊക്കെ നമുക്ക് ഓരോ കാരണങ്ങളുണ്ട് എന്ന് നമ്മൾ പറയും. അതുപോലെ പരസ്യത്തിലുള്ളതാണ്, ഞാനത് കോപ്പി അടിച്ചതാണ്. അതുപോലെ നിങ്ങളെ കാണാനും നിങ്ങളോട് അടുത്തിടപെടാനും അവർക്ക് ഓരോരോ കാരണങ്ങൾ അവർ കണ്ടെത്തുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കാണാനും നിങ്ങളോട് അടുത്ത് ഇടപഴ ഇടപഴകാനും, ഇപ്പം നേരിട്ട് നിങ്ങളെ കാണാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇവരിത്ര ഇതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കില്ലേ? അപ്പം അത് പാടില്ല. അവരുടെ ആ ഒരു വ്യക്തിത്വത്തെ അത് ബാധിക്കാത്ത രീതിയിൽ അവർ വേറെ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞിട്ടൊക്കെ നിങ്ങളെ വരുത്തും. അതായത് നിങ്ങളെ കാണാനും നിങ്ങളോടടുത്ത് ഇടപെടാനും അവർക്ക് ഇഷ്ടമാണ്. അവർ അവരുടെ സ്വയം അഭിപ്രായം പറഞ്ഞിട്ട് അവരൊരിക്കലും നിങ്ങളെ വിളിച്ചു വരുത്തില്ല എന്നാണ് സത്യം.
അവരെ തളർന്ന് ഇടത്തെല്ലാം, അവർ തളർന്നു പോയിട്ടുള്ള പല സ്ഥലങ്ങളിൽ നിങ്ങൾ അവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ നിങ്ങളെ വളരെ നിസ്സാരമായിട്ട് തന്നെ നിങ്ങൾക്ക് സാധിക്കുന്ന പറയുന്നത്. അവരെ അങ്ങനെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ വളരെ സ്ട്രെങ്തോടു കൂടി തന്നെ നിങ്ങളവരെ പുതുജീവൻ കൊടുത്ത് മുന്നോട്ട് നിങ്ങൾ എണീപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെയാണ് പലയിടത്തും അവർ അങ്ങനെ പൂർണ്ണ ശക്തിയോടെ നിങ്ങളുടെ പല വാക്കുകളുടെയും പുറത്ത് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾ പോലും അറിയാതെയാണ് പല സ്ഥലത്തും അവരങ്ങനെ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുള്ളത്. അത് നിങ്ങളുടെ ആ ഒരു വേർഡിൻ്റെയും നിങ്ങളുടെ ആ ഒരു ആ ഒരു വാക്കിൻ്റെയൊക്കെ പവറിൻ്റെ പുറത്താണ് അതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഫീലിങ്സ് ആണ് അവർക്ക് നിങ്ങളോടുള്ളത്. നിങ്ങളോട് അങ്ങനെയുള്ള ചെറിയ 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 കുട്ടി കുട്ടി ഫീലിങ്സ് ആണ്, പക്ഷെ അതൊക്കെ ഭയങ്കര സ്ട്രോങ് ആണെന്നാണ് പറയുന്നത്. അത് ഈ ഒരു ജീവിതാവസാനം വരെ നിങ്ങളോടൊപ്പം അത് കാണുക തന്നെ ചെയ്യും. നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ അനുഭവിച്ചറിയുമ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സ് നിങ്ങളിൽ ഒരുപാട് അനുഭൂതികൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് ദിവ്യമായിട്ടുള്ള അനുഭൂതികളും സമ്മാനിക്കുന്നുണ്ട്. അതായത് ഒരിക്കലും നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത പല ഫീലിങ്സും നിങ്ങൾക്കതിലൂടെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ ഫീലിങ്സ് എല്ലാം അവരുടെ മനസ്സ് ഫുള്ളി ഫുള്ളി നിറയ്ക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അവർക്ക് നൽകുന്ന ആ ഒരു കോൺഫിഡൻസ് ആണ് അതൊക്കെ. ഞാൻ കൂടെ ഉണ്ടെന്ന് പറയാതെ പറയുന്ന ആ ഒരു ആത്മവിശ്വാസം അത് അവർ അങ്ങനെയാണ് കണക്കാക്കുന്നത്. നിങ്ങളറിയാതെ നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആത്മവിശ്വാസം അവർക്ക് നഷ്ടപ്പെടാനായിട്ട് അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതവരുടെ ലൈഫിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ അവരൊരിക്കലും ചിന്തിക്കുന്നില്ല. Good luck. ഇതാണ് നിങ്ങൾക്കുള്ള ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ മൂന്ന് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ പുതിയൊരു റീഡിംഗ് ആയിട്ട് വീണ്ടും കാണാം. Till then take care. Bye. Have a nice day. Bye.